ബിന്ദു നല്ല ആ
സവാള ഗിരി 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 ഗിരി.
കട്ട് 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 കട്ട്. ഇപ്പൊ ശരിയാക്കി തരാം.
രണ്ടിലാ ശരിയോ?
എല്ലാം തെറ്റിച്ചെന്നാ പോ.
ഇല്ല, ഞാൻ കരയില്ല.
ഗാർണിഷ് വേഗം ചെയ്യാ.
കഞ്ഞിക്കത്ത് ഗാർണിഷ്. സുജാത മിക്സി, റാണി കറി പൗഡർ. ഇനി എന്താ, ഇനി കുക്കർ ഉണ്ട് വരാൻ പോകുന്നുണ്ട്. പ്രസ്റ്റേജിന്റെ കുക്കർ ഉണ്ട്.
അത് കാണിക്കില്ല, ഞാൻ റെസിപ്പി പറഞ്ഞു.
ഗൈസ്, ഈ ചിക്കൻ നല്ല വൃത്തിയിൽ നിൽക്കാൻ കാരണം കഴുകിയത് ഞാനാ, അതുകൊണ്ടാ. പിന്നെ എന്തൊക്കെ ഇടയില് യൂട്യൂബ് നോക്കണോ? നിന്നുപോയ ഗൈസ്. അടുത്ത എന്തൊക്കെ ഇടാ? പ്രിയ വേഗം ഫോണിലേക്ക് ഇടുന്നുണ്ട്. ഫോൺ എവിടെ? പ്രിയ, എന്തായാലും ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ, എനിക്കൊരു ബിരിയാണി ഉണ്ടായി തരുമോ?
ഉണ്ടാക്കി തരാലോ. സാധനം വാങ്ങി തന്നാ ഉണ്ടാക്കി തരാം.
അല്ലത് അറിയോ?
എൻ്റെ അടുത്ത് അടിപൊളി റെസിപ്പി ഉണ്ട് മോനെ.
ഞാൻ നോക്കാം, ഞാൻ മോളെയും കൂട്ടിയല്ലോ കൊണ്ടുതരാം സാധനം. കൊളാക്കരുതേ. ബൈ. എന്നാ പോയി സാധനം മാറ്റിവിടും ഗൈസ്. ഗൈസ്, ഉള്ളി അരിഞ്ഞു തുടങ്ങി പ്രിയ. ഉള്ളി അരിയുമ്പോ പ്രിയ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അയ്യോ, ബിരിയാണി ഉണ്ടാക്കുമ്പോ കരയുന്ന ഒരാളൊക്കെ ഉണ്ടോ ഗൈസ്? കരഞ്ഞാ മാത്രം മതി, മൂക്കും നലിപ്പിക്കല്ലേ. ഇനി ഞങ്ങളൊക്കെ തിന്നിട്ട് വരുന്നത്. ഒരാളവിടെ സ്കൂള് വിട്ട് വന്നിട്ടുണ്ട്. ചിക്കോ കുംഫു അല്ല, പോയി ഡ്രസ്സ് മാറ്റ്.
കുമ്പു
Go go go.
I'll come back.
Yeah guys, ഞാൻ തിരിച്ചു വന്നപ്പോ ഇവിടെ ഒരു അവസ്ഥ കാണും നിങ്ങള്. എന്താ പ്രിയ, ഇവിടെ നെറ്റ് തീർന്നു പോയിട്ട് ബിരിയാണി ഉണ്ടാക്കേണ്ട റെസിപ്പി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാ അവിടെ. അപ്പൊ ഇതൊന്നും അറിഞ്ഞൂടെ?
അറിയാം, എന്നാലും ടേസ്റ്റ്
എല്ലാം കൂടെ
പുതിയൊരു റെസിപ്പിയാണ്.
പടച്ചോക്കണ്ട. എന്റെ ചിക്കനും അരിയൊക്കെ ഒന്ന് ചീത്തയാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കഴുകി വെച്ച ചിക്കൻ ഇതര കഴുകി തന്നാ പറ.
Chicken leg piece.
ആ, ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴുകി കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
10 ദിവസമായി വരുന്നു. ഞാൻ ഇത് വലിച്ചെറിയാം, ഇത് എടുക്കാം.
ലിവർ അല്ലേ, വെളുത്തുള്ളിയെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. എന്റെ യൂട്യൂബ് ഓഫായി പോയല്ലോടി.
ഇത് ഞാൻ വെറൈറ്റി റെസിപ്പി കണ്ടതാ. നമ്മളാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്
എന്താക്കിയത് വെളുത്തുള്ളി?
അതാ അപ്പൊ ഞാൻ പിടിച്ചു കൊണ്ടുവരുമായിരുന്നു. പിന്നെ വിട്ടില്ല ഞാൻ. കറക്റ്റ് 1 hour.
ആ, അപ്പോഴേ നാളെ രാവിലെ ആവും.
നോക്കാല നോക്കാല, 4:45. ഒരു മണിക്കൂറോട് ബിരിയാണി ഇവിടെ ആയിട്ടില്ലെങ്കിൽ.
ഞാനങ്ങോട്ട് വൈൻഡിങ്ങിന് പറഞ്ഞല്ലോ. അപ്പൊ ഈ സമയം കാണിച്ചു
ആ സമയം കണ്ടില്ല നേരത്തെ. ഷെഫ് പ്രിയയും ഹെൽപ്പർ
ഫുഡ് വെള്ളേ.
ഇവരിങ്ങനെ നോക്കി നിന്ന് സമയം പോകുന്ന ഗൈസ്, ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാൻ പറ.
പ്രിയയും. ഞാനും ചിക്കൻ കഴുകി കൊടുത്തിട്ടുണ്ട്. ഓ,
ഒരു 4 കഷ്ണം ഇങ്ങനെ
ഓള് ചിക്കൻ തൊടുകയില്ല, ഞാൻ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ പാവം.
ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി കഴുകി തന്നതെന്ന് വിചാരിക്കും.
അതൊന്നല്ലേ, ഞാൻ തന്നെ കഴുകി കൊടുക്കല്. ഞാൻ കടിയാകല്.
ഞാനുണ്ട് ഗൈസ്, ഞാൻ കഴുകിക്കൊടുക്കാറ്.
വീഡിയോ കഴിക്കും.
ഇവള് കഷ്ടപ്പെട്ടുണ്ടാക്കും, ഭയങ്കര വിഷമിച്ചിട്ട്. എന്നിട്ട് ഉണ്ടാക്കിയ സാധനമെല്ലാം ഞാൻ എന്താക്കും, കഷ്ടപ്പെട്ട് തിന്നിട്ട് അവളെ ഹെൽപ്പ് ചെയ്യും.
കഷ്ടപ്പെട്ടിട്ട്
അതാണ് എന്റെ തൊഴിൽ.
ഞാൻ കഷ്ടപ്പെട്ടിട്ട് പാത്രം കഴുകാനാ സഹായം.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ. അടുത്തതായി ഇഞ്ചി കഷ്ടപ്പെട്ട് മുറിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയയെ കാണാം. ഞാനെന്തായാലും എസ്കേപ്പ് ആയിട്ടുണ്ട്.
ഹെൽപ്പിംഗ് റൂം അവിടെ ക്യാമറ പിടിച്ചിട്ടുണ്ട്.
എന്തല്ല അതിലുള്ള പ്രിയ?
ജിഞ്ചറും ഗാർലിക്കും മാത്രം.
വെളുത്തുള്ളി, ഇഞ്ചി.
യെസ്, വെളുത്തുള്ളി.
അതല്ലേ മലയാളം അത് പറയുമ്പോ സുഖമല്ലേ?
യെസ്, ഇഞ്ചിയും വെളുത്തുള്ളി. നല്ല സുഖമുണ്ട് മലയാളം.
നല്ല സുഖമുണ്ടോ? അങ്ങനെ സുജാത മിക്സിയുടെ പരസ്യമാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. സുജാത മിക്സി നല്ലോണം അരിഞ്ഞോ നോക്കട്ടെ. അറിഞ്ഞില്ലേ?
ഇല്ല ഇല്ല, അത് ക്വാണ്ടിറ്റി കുറച്ചല്ലേ ഉള്ളൂ, അതാ.
ഇല്ല. ഓക്കെ, ഞാൻ പ്രിയ കുറ്റം പറയും മിക്സിനെ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
നല്ല മിക്സിയാ, പുറത്താണോ?
കൊറേ റിവ്യൂ എടുത്ത് വാങ്ങിയതാ.
നിന്റെ അതിന്റെ റിവ്യൂയുടെ ഗുണം കിട്ടിയില്ല നിനക്ക്.
കുഴപ്പമില്ല.
ഇനി ഇത് ചിക്കൻ മാഗ്നറ്റ് ചെയ്യാൻ പോലെ പ്രിയ. നമ്മളെ അരച്ചു വെച്ച പേസ്റ്റും പിന്നെന്തൊക്കെ ഇടയില് യൂട്യൂബ് നോക്കണോ? നിന്നുപോയി ഗൈസ്. അടുത്ത് എന്തൊക്കെയാണ് പ്രിയ വേഗം ഫോണിലേക്ക് വരുന്നുണ്ട്. ഫോൺ അവിടെ ഓഫ് ആയിട്ടുള്ളത്
ഞാൻ പറഞ്ഞത് എന്റെ റെസിപ്പി അല്ല, ഇത് വേറെ റെസിപ്പിയാണ്.
കട്ടെടുക്കുകയാണ് അല്ലേ?
യെസ്, യൂട്യൂബ് റെസിപ്പിയാണ്.
നെക്സ്റ്റ് എന്താ? തല ചെറിയ നോക്ക്. വെയിറ്റ്.
ഓക്കെ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഓ,
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി.
ഗൈസ്, ഞാൻ
ഓള് ഇവിടെ ഇരുന്നിട്ട് ഇതാ അമ്മ ഇടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ മുളക് ചേർത്താ.
നെക്സ്റ്റ് മഞ്ഞപ്പൊടി. ഇനി ഓണാക്ക്, ഫോൺ ഓണാക്ക്, ഫോൺ ഓണാക്ക് വേഗം. നെക്സ്റ്റ് എന്താ? നെക്സ്റ്റ് എന്താ? ആ,
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി. ആരോ വന്നിട്ടുണ്ട്.
ആരോ ഹോൺ അടിക്കുന്നത് ചെന്നോ. അങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് രണ്ട് ഗസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ചീക്കുവിന് മുട്ടായിലും കൊണ്ടുവന്നിട്ടുണ്ട്. ചീക്കു, നീ പറഞ്ഞതാ ബിരിയാണി വെക്കുന്ന കാര്യം? ഇതെങ്ങനെ അറിഞ്ഞു വരും? മണത്തറിഞ്ഞതേക്കോ? ആ, മണത്തറിഞ്ഞ് രണ്ടാൾക്കാരോട് എത്തിയിട്ടുണ്ട്. കയറിക്കോ. ചീക്കുവിന് കിട്ടിയ മുട്ടായി ഇതാ പ്രിയ തന്നുകൊടുക്കുന്നുണ്ട്. എന്റെ അപ്പനെയും അമ്മേനെയും കൂട്ടി വരുമ്പോഴേക്കും കുറെ പൊടികൾ, എന്തെല്ലാം പൊടി ഇട്ട വേം പറ.
മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ചിട്ടല്ലോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല കുറച്ച്, ഇനി lemon juice.
അതിലോട്ട് Lemon juice. Lime juice എന്തിനാ പറയുന്നത് ബിരിയാണിയിൽ?
ഒരു സ്മൂത്ത്നെസ്സിനാ.
മൊത്തമായിരിക്കുമോ? നല്ല ടേസ്റ്റിനല്ല. ഇത് കുരുവിലോട്ട് വീണിപ്പോ ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യാം.
ഇതിനെ കുഴക്കാന്നല്ലോ അറിയാ?
യെസ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ്.
ഇത് കുഴക്കുന്നില്ല, മാഗ്നറ്റ് ചെയ്യാ. ആവശ്യത്തിനുപ്പ.
യെസ്,
പിന്നെ എല്ലാം കൂടെ ആനീസ് കിച്ചൻ കൊണ്ടുപോകും തോന്നുന്നു. പിന്നെ
ഒരു ഇത്തിരി ബിരിയാണി മസാല ഇടാം. ഞാൻ റാണി ബിരിയാണി മസാലയാണ് ഇടുന്നത്. നമ്മുടെ വടകര സുൽത്താന്റെ സ്വന്തം റാണി മസാല. ബിരിയാണി മസാലേന്റെ പരസ്യം.
പരസ്യം എല്ലാം പ്രിയ പരസ്യം ചെയ്യുന്നത്. ഇന്ന് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും, എനിക്ക് നല്ലോണം അറിയാം. കാരണം ഈ ചിക്കൻ കഴുകിയത് ഞാനാണ്, ഉള്ളി കഴുകിയത് ഞാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
ദാ ഉള്ളി.
ടേസ്റ്റ് നോക്കാൻ പോകുന്നതും നിങ്ങളാണ്.
കാര്യം
അപ്പൊ
അല്ലല്ല, ടേസ്റ്റ് സൂപ്പർ ആയിരിക്കും. ഞാൻ കഴുകിയ ചിക്കനായിട്ട് സൂപ്പർ ടേസ്റ്റ്.
അങ്ങനെ നമുക്ക് ചിക്കനെ പീസാക്കാം.
അതോ അതാ ഇപ്പൊ റെസ്റ്റ് ഇൻ പീസ് ആവരുത്, നിലത്തൊന്ന് ചവിട്ടി തിന്നിട്ട്. അയ്യോ ഈ കുക്ക് ശരിയില്ല. അങ്ങനെ പാലിന്റെ പരസ്യവും അതാ പ്രിയ. അടുത്ത പാല് പ്രിയ യൂസ് ചെയ്യുന്ന പാലാണ് ക്ഷീര. ക്ഷീര മനസ്സിലായത് ഗൈസ്. അവളെ വൈഫൈയിൽ എന്തോ കണക്ഷൻ കട്ടായിട്ടുണ്ട്, അപ്പൊ ബാക്കി കാണുന്നില്ല. അപ്പൊ വേഗം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി പിന്നെ നോക്കാൻ വേണ്ടി പോയിട്ട് ഫോൺ ഓൺ ആവുന്നില്ല. അതൊന്ന് ബാറ്ററി ഇടുന്ന പ്രിയ ഫോണ്.
അതല്ല, ഉള്ളിയും തക്കാളി ഇതൊക്കെ ഇട്ടിങ്ങനെ മിക്സ്ഡ് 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 വേറെ വേറെ വേറെ.
അതിന്റെ ഇടയിൽ ചീക്കുവിന്റെ വക ഒരു അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് ചീക്കു. മുളക് പൊടിനേക്കാൾ പച്ചമുളകിന്റെ ഒരു രസം,
പിന്നെ കുറച്ച് ഉപ്പിട്ട് ചൂർക്ക എന്ത് ചൂർക്ക വിനാഗിരി.
വിനാഗിരി. നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരുന്ന ചീക്കുവിനെ കാണാൻ നമുക്ക് ഇവിടെ. ഈയടാ പാവം എന്നെ കഴുകി തരുന്നുണ്ട്.
ഇതെന്താ സാധനം?
ഇത് മഞ്ഞ
ഷോ ഇത് ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കേണ്ടത്, ഇതൊന്നും അറിയൂല. ഇതിങ്ങനെ വറക്കുമ്പോ മസാലകൾ സ്പെഷ്യലായിട്ട് വറക്കണമെങ്കിൽ അതിൽ അറിയണോ? ഇതാ ആ ഈ ഒരു മണം മതി ബിരിയാണിക്ക്.
അത് നിങ്ങളെ
ആ വേടി എടുത്തെല്ലാം ഇങ്ങ് തന്ന ഞാൻ ആയിക്കോളാം, വെറുതെ കരിക്കണ്ട.
വീഡിയോ എടുക്കാനല്ല, അല്ല ഞാൻ പറഞ്ഞ വന്ന പോലെ ചെയ്യണം.
ആ പിന്നെ എല്ലാം ഓർമ്മയുണ്ട്.
ആ ഓക്കെ.
അയ്യോ,
കത്തി കത്തി.
ബിരിയാണി പോട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഓയിലിന്റെ കമ്പനീന്റെ പരസ്യം കൂടി വരുന്നുണ്ട്. അടുത്തതായിട്ട് സൺറൈസ് ഓയിലുകൾ വേണ്ടിയുള്ള ഓയിൽ വാർന്നിരിക്കുന്നു.
Sunrise refined sunflower ബിരിയാണിയാണ്. അയ്യേ, ഇതൊന്നും എടുക്കല്ലേ, കട്ടിയല്ലേ കട്ടി.
ഇതൊന്നും കട്ടിയില്ല, ഇതെല്ലാം പ്രിയന്റെ ലീലാവിലാസങ്ങളാണ്.
അത് കാണിക്കില്ല, ഞാൻ റെസിപ്പി പറഞ്ഞു കൊടുക്കും. എണ്ണ മൂത്തോ നോക്കണ്ടേ, മാറുന്നേ മുഖം തരണ്ട.
എന്നാ കൈയിട്ടോ,
ആ ഓക്കെ സെറ്റ്.
അതിന് വിരൽ വെച്ചൊക്കെയാ മതി ഇങ്ങനെ.
അയ്യേ വെച്ചോക്കെ.
വേണ്ട.
അപ്പൊ നമുക്ക് നാലുള്ളി എടുത്തിട്ടില്ല. അപ്പൊ നാലുള്ളി നമുക്കൊരു നല്ല പോർഷനാക്കി രണ്ട് പോർഷനാക്കി മാറ്റിയിട്ട് ഫസ്റ്റ് ഒരു രണ്ടെണ്ണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അതിന് അങ്ങനെ ആക്കുന്ന.
അതെന്തിനാന്ന് വെച്ചാല് ഗാർണിഷ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഓഹോ നല്ല ഭംഗിയുണ്ട് ഉള്ളി. അമ്മയും മോളതിൻ്റെ ഇടയിൽ എന്തോ തിന്നോണ്ടിരിക്കുന്നുണ്ട്.
പറഞ്ഞിട്ട് അവിടെ എത്തണ്ടേ?
പറഞ്ഞിട്ടൊക്കെ കിടക്കട്ടെ സാർ, തിന്നല്ലേ നിങ്ങൾ കട്ട് തിന്നല്ലേ, അപ്പൊ അതെല്ലാം എടുക്കും.
കക്കല്ലേ കക്ക,
കക്ക എന്നല്ലേ പറയാ?
കക്കയ്ക്ക് കക്ക്.
വേണ്ട.
എരുന്ത് എരുന്തല്ല.
എരുന്ത് എരുന്ത്. ആ അതന്നെ അതന്നെ. പ്രിയ എന്റെ റെസിപ്പി ഇവിടെ ഓടുന്നുണ്ട്, എല്ലാരും കാണുവേ.
ഞാൻ ആ റെസിപ്പി നോക്കിയിട്ടാ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി ടേസ്റ്റ് ആയാല് ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ സാധനങ്ങളൊന്നും ഇല്ല, റെഡി ആയിട്ടില്ല.
ആരാ
അങ്ങനെ പ്രിയന്റെ ബിരിയാണി കാണാൻ വേണ്ടി രണ്ടാൾക്കാരോട് എത്തിയിട്ടുണ്ട്.
നോക്കട്ടെ, മണം നല്ല ഉണ്ട്.
നല്ല മണമുണ്ടല്ലേ?
ഉണ്ടാ
എന്താ നല്ല ടേസ്റ്റ് മണാണ്.
മണം പിടിച്ച് പൂച്ചകളെ പോലെ വന്നു.
വെളിച്ചെണ്ണ ഓവറായിപ്പോയല്ലോ.
മണം വരാൻ കാരണം എന്റെ മസാല, ഞാനാ മസാല എല്ലാം വറുത്ത്.
ഇത്ര വെളിച്ചെണ്ണ പാടില്ലായിരുന്നേ.
അയ്യോ, എല്ലാരെയും കണ്ടിട്ടുണ്ടല്ലോ ആരാ വറുത്തതൊക്കെ.
വെളിച്ചെണ്ണ കുറച്ച് ഓവറായിപ്പോയി ഉള്ളി വറുക്കുന്നതില്.
ഇത് വെറൈറ്റി, ഇതുവരെ ഉണ്ടാക്കിയ പോലെ ഇത് വേറെ രീതിയിലാ.
വേറെ കുഴപ്പമില്ല.
അത് കരിഞ്ഞു പോണ്ട.
അയ്യാ പോലെ ആവാതിരിക്കാനാണ് ഗൈസ് ഒരേപോലെ അളവ് വെച്ച് മുറിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ.
നേരെയാണ്.
എന്റേതെന്തായാലും പോയി. നിങ്ങൾ എന്റെ ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല.
ചിലവരെ ശരിയാവും, ചിലവരെ
എന്റെ എന്തായാലും ശരിയായില്ല, നിങ്ങൾക്ക് എന്തായാലും ശരിയാക്കണേ.
വറുത്തെല്ലാം മാറ്റി വെച്ചില്ല.
വെതറിട്ടാ ഒന്ന് നല്ല ക്രിസ്പി ആയി കിട്ടാനാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് പോലെ.
അത് സെയിം എണ്ണയിലിടുന്ന അല്ലേ?
ആ, അതേ ഇതിൽ ആ ഒരു ഫ്ലേവർ കിട്ടാൻ.
പ്രിയ അത് പൊട്ടിത്തെറിക്കും എല്ലാം കൂടിയിട്ട്.
അതിനാണ് നമ്മൾ മുൻകൂട്ടി പ്രിക്കോഷൻ എടുക്കേണ്ടത്.
വാവ്.
യെസ്.
അപ്പൊ ഞാനോ ക്യാമറാമാൻ?
അത് കണ്ണുകൂട്ടിയെന്നാ മതി.
അപ്പൊ ഒന്നും കാണൂലേ?
അങ്ങനെ ഇതിൽ അണ്ടിപ്പരിപ്പിനെ മാറ്റിയെടുക്കുക കേട്ടോ, വെന്തില്ല.
അപ്പൊ അടുത്ത പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരുമിച്ചിടണ്ട, അതുകൊണ്ടാ തോന്നുന്നു എനിക്ക് വേഗം കിട്ടാൻ.
അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം ഇടക്കിടക്ക്. ഞാൻ ഫുൾ കുക്കിങ്ങിലാണ് ഇന്ന്. ബിരിയാണി ഉണ്ടാക്കേണ്ട കുക്കിംഗ് റെസിപ്പി കംപ്ലീറ്റ് ആയിട്ട്.
ഇതിങ്ങനെ ഇടക്കിടക്കൊന്ന് പറയാം, ഇളക്കാൻ വിളിക്കുമ്പോ ഒക്കെ ഇതാ പറയും.
ഇളക്കണ്ട പിന്നെ, ഇത് മസിൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാ.
ഇളക്കിക്കൊന്തിനാ തള്ളുന്നേ ഗൈസ്? തള്ളാൻ വേണ്ടി മാത്രം ഇളക്കാൻ വരുന്നോക്ക്.
ഇത് സ്റ്റാറ്റസിലാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോന്റെ കഷ്ണം ഇരുന്നിട്ടാ.
ഓഹോ,
ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഗൈസ്, ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഹോട്ടലിൽ പോവാ, ഒരു ബിരിയാണി എന്നറിയാ, വേഗം എടുക്കുക, തിന്നേ പോരാ.
ഹോട്ടലിൽ പോയി വാങ്ങാൻ
ഏറ്റവും സുഖമുള്ള പരിപാടിയാണ്.
അതിലും വലിയ സുഖം ആർക്കും ഇല്ലല്ലോ.
ഇത് കുറച്ച് റിസ്ക്കാ, എത്ര നേരായി ഇത് കളിക്കുന്നു ഒന്നും പറയണ്ട.
ഒരു മണിക്കൂർ കഴിഞ്ഞാ
ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് പ്രിയ പറഞ്ഞ 6 മണി ഇവിടെ സമയം ഇപ്പൊ. ഓ എന്താ ബിരിയാണി അങ്ങടെ.
ശരിയാക്കി.
ഇങ്ങനെ ബിരിയാണി ഉണ്ടാവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി
വറുത്ത് കോരി വെച്ച മുന്തിരി എടുത്ത് കഴിക്കുക.
ഓരോന്നിന്നാ ഒരു അണ്ടിപ്പരിപ്പിന്റെ കഷ്ണം എടുക്കാം. ഇപ്പോഴാസിനും കൂടിയിട്ട് ബിരിയാണിയിൽ ഇടാൻ നേരത്ത് പ്രിയ നല്ലതാ. ബിരിയാണി നിന്നുമ്പോ ചിലപ്പോ ഇത് നമ്മളങ്ങ് എടുത്ത് വെക്കാൻ പ്രിയ. ഇതിങ്ങനെ നിന്നാ പൊളി, അടിപൊളി. മല്ലിച്ചപ്പും പുതിനയും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യണം അല്ലേ?
യെസ്, മുളകും.
മുളകും തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്,
ഞാൻ അപ്പുറം പോയി ചായ കുടിക്കാൻ പോയ നേരത്ത് തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട് പ്രിയ.
ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തു.
ഏകദേശം പണികളൊക്കെ കയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളെ റൈസിലോട്ട് കിടക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മളെ മല്ലി പുതിന.
ഇനി അങ്ങോട്ട് നമ്മുടെ റെസിപ്പിയാണ് വർക്കാവുന്നത്.
എന്താ പറയാ,
നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടിയില്ലേ, അതൊരു ടീസ്പൂൺ ഇടുക. പിന്നെ ഗരം മസാല, ഇത് എൻ്റെ ഒരു അളവ് ഇതാണ്, ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഒരു ലേശം മുളക് പൊടി ഇടാം, ഇത്തിരി നമുക്ക് സ്പൈസി ആണല്ലോ ഇഷ്ടം, അതുകൊണ്ട് ഇത്തിരി മുളക് പൊടി ഇടാം.
ഇതെല്ലാം കൂടി തിന്നിട്ട് നാളെ ബാത്റൂമിൽ ഇരിക്കേണ്ട വരും ഈശ്വരാ.
അങ്ങനൊന്നും പറയാൻ പാടില്ല, ദൈവികമായാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
അതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട് മസാലേന്റെ മസാല കേട്ടോ. ഏക ഉപ്പിന്റെ കുറവുണ്ട്,
ഇത്തിരി ഗരം മസാലേന്റെ കുറവ് ഇത്തിരിയും കൂടി ഫീൽ ചെയ്തു.
ഒരു തരി ഉപ്പ് കിട്ടോ പറയാ.
ഇനിയും വേണം.
ശരി,
അങ്ങനെ റെസ്റ്റ് ഇൻ പീസിലിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേട്ടൻ എന്തായി നോക്കാം.
ചിക്കച്ചേട്ടാ, ഞാൻ എടുക്കുന്നുണ്ടാ. താഴെ.
ഇപ്പൊ എന്റെ മോൻ.
അതെല്ലാം കൂടെ ഐസായിട്ട് കട്ട പിടിച്ചെന്ന് തോന്നുന്നത്.
ഇല്ല, വാ, നല്ല സ്മെല്ല്,
നല്ല മണമുണ്ട്.
മണ്ണുണ്ടല്ലേ നല്ല.
അടിപൊളി.
നല്ല സ്മെല്ലോട്.
ഇനി ഇതെല്ലാം ഇടും അത്.
ആ, ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യാം കേട്ടോ ഇത്. പക്ഷെ ഞാൻ എന്തായാലും ഫ്രൈ ചെയ്യുന്നില്ല ഗായ്സ്. ഈ മസാലയിൽ നല്ലോണം ഇത് വറന്ന് ഇങ്ങനെ ഒന്ന് മനസ്സിലായി വരുമ്പോ ഇത് ഫുള്ളിലേക്ക് വെച്ചിട്ട് ഈ വെള്ളം ഒരു കാ കപ്പ് വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ട് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കാക്കപ്പുള്ളൂ.
ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നല്ലോണം. അപ്പൊ ഇത്തിരി നമുക്ക് ഓം ഗ്രീൻ കുട്ടിച്ചാത്താന്നും പറഞ്ഞിട്ട് കുറച്ച് എന്തൊക്കെ ഇടാം, മല്ലിയില, മല്ലിച്ചപ്പ്, പുതിനയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം.
മല്ലിച്ചപ്പും പുതിനയും. യാ,
എന്നിട്ട് വേഗം നമുക്ക് എന്തിലേക്ക് കിടക്കണം?
ഷോറ് ഷോറ്.
റൈസ്. അതിന് വെള്ളം ഒഴിച്ചാ.
നല്ല മണം വരുന്നുണ്ട്. ആ സൂപ്പർ മണം കേട്ടോ പ്രിയ, നല്ല മണം. അങ്ങനെ ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പോകുന്നത്. എത്ര ഗ്ലാസ് അരിയടി?
2 ഗ്ലാസ് അരിയാണ്, അപ്പൊ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം.
2 ഗ്ലാസ് അരി. 2 ഗ്ലാസ് അരിയാ?
എല്ലാം തെറ്റിച്ചെന്നാ അപ്പൊ 1,
2. അല്ല, മൊത്തം ഗ്ലാസ് തന്നെ പോരെ.
3, റെഡി.
3, 4 ഗ്ലാസ് വെള്ളം പറഞ്ഞാൽ 2 ഗ്ലാസ് അരി.
2 ഗ്ലാസ് അരി
2 ഗ്ലാസ് അരി കൊണ്ടാ എനിക്ക് കഴിയോ അത്?
അതേ ഉള്ളൂ. ആ, അത് മതി.
മതിയാ?
അതെ,
മതി. ഗൈസ്, നമ്മളെ ചിക്കൻ ഇതാ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ. ആഹാ, വെള്ളം തിളച്ചു വരുന്നുണ്ട്.
RKG.
അടുത്തത് RKGന്റെ പരസ്യമാണ് പ്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. RKG നെയ്യ് ഇത് ഞങ്ങൾ ഉപയോഗിക്കുള്ളൂ. അരിയിട്ട് തുടങ്ങി പ്രിയ.
അല്ല,
എന്തേ
ഞാൻ എന്തോ ഒരു മണം കേട്ടിട്ടാ വന്നേ.
മണം കേട്ടാ?
ബട്ട് മുട്ടയില്ല.
മുട്ട വേണ?
ആ, എനിക്ക് മുട്ട വേണം.
ചിക്കൻ മാത്രം പോരാ?
ചിക്കനും ഉണ്ട്, ചോറും ഉണ്ട്, ബട്ട് മുട്ടയില്ല. അപ്പൊ എനിക്ക് മുട്ട വേണം.
ഓക്കേ, നമുക്ക് മുട്ട ഉണ്ടാക്കാം.
ഇപ്പൊ എന്തല്ല പ്രിയ പാരുന്ന?
അത് ഒരു വെറൈറ്റി ആയിട്ട് സംഭവം നോക്കാം നമുക്ക് എന്താവും.
എന്താവും നോക്കാതാ. ഇതിങ്ങനെ പറ്റി പിടിച്ചോണ്ടാവുക. ഇതെല്ലാം കോളാക്കി.
ഇല്ല, ചെറിയ വേവ്, ചെറിയ.
വേവ്
ഗൈസ്, ഇന്നത്തെ ബിരിയാണി ഒരു ഒന്നൊന്നര ബിരിയാണി ഗൈസ്. മതിയായിരിക്കും.
ഇത് കഞ്ഞിയായി, കഞ്ഞി. ഇന്ന് ഞാൻ ഇവളെ കാണിച്ചതേ. ആ
ഇനി തൊട്ട് ഞാൻ എന്റെ റെസിപ്പി മാത്രമേ ഉണ്ടാക്കൂന്ന് ഉറപ്പ്.
ഓളെ യൂട്യൂബ് റെസിപ്പി
പക്ഷെ ആ പറഞ്ഞതൊക്കെ ശരിയാ, ഞാൻ തെറ്റിച്ചെന്നേ ഉള്ളൂ.
ഓള് തെറ്റിക്കുന്ന.
ഗാർണിഷ് ചെയ്യണം, ഗാർണിഷ് വേഗം ചെയ്യാം.
എനിക്കെന്ത് ഗാർണിഷ്?
ഓക്കെ,
കഞ്ഞിയാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്.
ഇനി നമുക്ക് ദമ്മിടണം.
ദമ്മിടും. നീ വാ അങ്ങോട്ട്. ഗൈസ്, എങ്ങനെ ദമ്മിടുന്നറിയാ? ആ ഫോണും പ്രിയനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും. ദമ്മിട് കാണിച്ചതാ. ഇത് ഇങ്ങനെ നിർത്തും, എന്നിട്ട് ഇങ്ങനെ ദമ്മിടുക. ഞാൻ നേരത്തെ പറഞ്ഞതാ, നല്ല ബിരിയാണി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോവാ, രണ്ട് ബിരിയാണി നിറയെ വാങ്ങാ, തിന്ന് പോരുക.
അങ്ങനെയൊന്നുമില്ലേ ഗൈസ്, ഈ പ്രാവശ്യം ഒന്ന് ചീറ്റി പോയെന്ന് തോന്നുന്നു.
തിന്നുമ്പോഴുള്ള കോലം കാണിച്ചത്. ആദ്യം പരീക്ഷണം പ്രിയേന്റെ അമ്മയെ തന്നെ കാണിച്ചു.
ഇനി 10 മിനിറ്റ് ദമ്മിടണം.
അതത് ദമ്മിടുന്നല്ല പറയാ, പൂച്ച ആരെയും വന്ന് തട്ടിലതിരിക്കാനുള്ള ഒരു സിസ്റ്റാണിത്.
ദമ്മിടാൻ
ഇതെന്താ
വേറെ പുറത്താ വേണ്ടൊക്കെ.
അപ്പോ ദമ്മിട്ടുന്നുണ്ടാ ഗൈസ്? ദമ്മിന് വേണ്ടിയിട്ട സാധനങ്ങൾ അതെല്ലാം എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട് പ്രിയ.
അതെന്ത് കുറ്റി? അതിന്റെ ഉള്ളിന്ന് ഇതിങ്ങനെ മുളച്ചു വന്നതാണോ?
കുച്ചി മാള അരി അരി അരി. ഇത് നമ്മള് സലാഡ് ഉണ്ടാക്കാൻ പോവാണ്. ഇല്ല, ഞാൻ കരയില്ല. അപ്പൊ നമ്മള് സലാഡ് സെറ്റാക്കാണ്. സലാഡിലേക്ക് ഉള്ളി
സവാള ഗിരി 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 ഗിരി. കുറച്ചു മുമ്പേ കരഞ്ഞ്
എത്ര സിമ്പിൾ, വളരെ സിമ്പിൾ.
Cutting is very simple.
ഇപ്പൊ കൈ മുറിയുന്ന വെരി സിമ്പിൾ ഇപ്പൊ
വാ,
നമ്മുടെ ദം ഓപ്പൺ ചെയ്യാൻ സമയമായി.
കേക്കണ്ട വരും.
ദം ഓപ്പൺ ചെയ്യരുത് പ്ലീസ്.
ദം ബിരിയാണി ഞാൻ മെല്ലെ ഓപ്പൺ ചെയ്യട്ടെ. ടിഷ്കും.
ടിഷ്കും എന്നൊക്കെ പറഞ്ഞ് ഓപ്പൺ ആക്കുന്നുണ്ട് ഗായ്സ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
Smell, wow, yummy smell.
ആ സ്മെൽ is good. അപ്പൻ കൊതിച്ചവിടെ കേലോലപ്പിച്ച് നിൽക്കുന്നുണ്ട്.
ഇത് കണ്ണിൽ എന്തെങ്കിലും ഉണ്ടാ? ഉള്ളി മുറിച്ചിട്ട്
കണ്ണിൽ കണ്ണുണ്ട്, വേറെന്ത്?
കണ്ണിൽ ചോര പോലില്ല ഗൈസ്, കണ്ണിൽ ചോര ഇല്ലാത്ത മനുഷ്യൻ.
വേഗം എന്താ കരയുന്നതിന് മുന്നേ നമ്മൾ തിന്ന. ഇച്ചിരി ലേശം ഉപ്പും
പിന്നെ ഉപ്പ്. Mix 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 mix.
ലേശം വിനാഗിരി ഒഴിക്കുക. ഒന്നുമില്ല, കഴി സലാഡിന്റെ പണി
എന്ത് പറ്റിയപ്പാ?
എടുക്കല്ലടി.
കണ്ണെരിയാത്ത മനുഷ്യനല്ലേ,
ഈ ഉള്ളിക്ക് എന്തോ പ്രശ്നമുണ്ട്.
അല്ലാണ്ട് ഉള്ളി എരിയുമ്പോഴുള്ള എരിച്ചതല്ല അല്ലേ?
കരിയല്ലേ അപ്പാ, കരിയല്ലേ?
ബിരിയാണി ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായി.
ഇല്ലല്ല, ടേസ്റ്റ് കണ്ടിട്ട് വേവ് കൂടിപ്പോയിന്നേ ഉള്ളൂ.
അതുകൊണ്ടാണ്
എന്ത്?
വേവ് കൂടിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് ടേസ്റ്റ് ഒന്നും കുറവില്ല. ലേശം ശകലം വേവങ്ങ് കൂടി.
സഹിക്കുന്നില്ല ഗൈസ്. അല്ലാണ്ട് ഉള്ളി എറിഞ്ഞിട്ട് കറിയാ നിങ്ങൾ ആരും ചിന്തിക്കരുത്. ഇത് എന്റെ ടേസ്റ്റ് കുറഞ്ഞുകൊണ്ടുള്ള കരച്ചിലാണ്. അപ്പൊ ചെയ്തോ.
1 2 3.
വാ, കണ്ടിട്ട് അടിപൊളി അല്ലേ സീക്കോ?
കണ്ടിട്ട് അടിപൊളിയാണ്.
നല്ല സ്മെല്ലാണ് അല്ലേ?
ഇനി നല്ല സ്മെല്ല് വരും.
നല്ല മണമുണ്ട് അല്ലേ? നല്ല മണല്ലേ?
ആ ഇനി ആ എഗ്.
നിന്റെ എഗ്ഗെല്ലാം കിട്ടിയില്ലതാ പ്ലേറ്റിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
വാ.
നല്ല വലിയ പീസ് തന്നെ ഭർത്താവിന് കൊടുക്കുന്ന നോക്കിയിട്ട്.
എനിക്കല്ലേ വലിയ നമ്മളെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് അടിപൊളിയായിട്ട് കഴിക്കാൻ പോവാണ്. പ്രിയന്റെ അമ്മേന്റെ ആദ്യം ഇപ്പൊ അമ്മേനെ പരീക്ഷിക്കുന്നതാ പറഞ്ഞത്.
I want leg piece, mom.
അത് ശ്രീകുട്ടിക്ക്.
ലെഗ് പീസ് കൊടുത്ത് നോക്ക്,
എനിക്ക് വേണം.
ലെഗ് പീസ് കണ്ടിട്ട് പഠിക്കണ്ടേ?
തിന്ന് നോക്കാം. അയ്യോ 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 അയ്യോ,
ചീക്കോനെ leg piece.
Yes.
Dum biryani അല്ലേ പ്രിയ?
Yes.
ചീക്ക ഇങ്ങനത്തെ ബിരിയാണി നിനക്ക് കിട്ടിയതല്ലേ സ്കൂളിൽ നിന്ന്?
ശ്രീകുട്ടി വേണ്ടേ?
ആ, yeah.
ഇങ്ങനത്തല്ലേ വേണ്ട ശ്രീകുട്ടിക്ക്? എടുത്തോ,
ഇങ്ങനെ
നോക്കട്ടെ.
അടിപൊളി അല്ലേ?
അടിപൊളി,
നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാം തിരിച്ചെടുത്തിട്ടുണ്ട്.
Yummy.
Yummy, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ ദമ്മിട്ടപ്പോ ആ പച്ചമുളകൊക്കെ പോയിട്ടുണ്ട്.
അടിപൊളി.
സൂപ്പർ.
അടിപൊളി.
എന്താ തിന്നാത്ത അടിപൊളി നിന്നിട്ട് അമ്മ മിണ്ടാതെ ഇരിക്കുന്നത് ശരിക്കില്ല, കുഴപ്പമില്ലല്ലോ.
ഉണ്ട്, രസമുണ്ട്.
ദം ബിരിയാണി അല്ലേ?
ഇനി ഞാൻ തിന്ന് നോക്കട്ടെ, ഇനി ഞാൻ നോക്കട്ടെ.
ആ ജീക്കോന്നാ.
ഞാൻ
എടി എന്റെ അമ്മ എവിടെ
ആ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടോ.
പോരോ?
വിളിച്ചോ.
പ്രിയ മിണ്ടുന്നില്ല ഗൈസ്.
Very tasty. അങ്ങനെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ മുകളില് മസാല, താഴെ ചോറ്, നടുക്ക് ചിക്കൻ പീസ്, പിന്നെ പുറമേ ഉള്ള തോല് എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ടൻ്റെ വെള്ളം മാത്രം, മഞ്ഞ ഒഴിവാക്കിട്ടോ. ഇത് മുഴുവൻ വാരിടാൻ പോവാ.
അപ്പൊ പ്രിയന്റെ ബിരിയാണി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ പ്രിയ?
യെസ്,
എന്നാ പിന്നെ ബൈ, തിന്നേണ്ട തിരക്കിലാണ്. Okay, bye bye.
By.